കാസർഗോഡ് ദിനേശ് സംഘം സ്റ്റാളിൽ ഓണം വിപണനമേളയ്ക്ക് തുടക്കമായി. കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
ഈ ഓണം ആഘോഷിക്കൂ യു എസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. U S Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
ഓണത്തോടനുബന്ധിച്ച് കാസർഗോഡ് ദിനേശ് സംഘം സ്റ്റാളിൽ ഓണം വിപണനമേളയ്ക്ക് തുടക്കമായി. കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു മേളയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
ഇപ്പോൾ നീ ഓരോ സാധനങ്ങളും എടുത്ത് പരിശോധിച്ച് മാർക്കറ്റിലത്തെ മാർക്കറ്റ് വിലയിട്ടാൽ ആയിരത്തറുന്നൂറ് രൂപയോളം ഓണത്തിന് സമയത്ത് വില വരുന്ന ഈ സാധനങ്ങൾ ഇനി എന്ത് തന്നെ വില വർദ്ധിച്ചാലും ഞങ്ങളിത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തന്നെയാണ് വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം, ഓണം അതുപോലെ തന്നെ ക്രിസ്മസ്, വിഷു തുടങ്ങിയ ഉത്സവ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ വില നിലവാരം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ മാർക്കറ്റിലുണ്ടാകുന്നത്. ആ മാർക്കറ്റിലുണ്ടാകുന്ന വില നിലവാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കേരള ദിനേശ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വേളകളിൽ, ഇത്തരം ഉത്സവ കാലഘട്ടങ്ങളിൽ കിറ്റുകളുമായിട്ടും മറ്റു ഉൽപ്പന്നങ്ങളുമായിട്ടും രംഗത്തിറങ്ങുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളിൽ ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന കേരള ദിനേശിൻ്റെ പ്രവർത്തനത്തെ, അപ്പോൾ ആ ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും നല്ല ഗുണനിലവാരം ഉൽപ്പന്നങ്ങളാണ്. ദിനേശിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുക, പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്നെ ഓരോരുത്തരോടും ഞാൻ അപേക്ഷിക്കുന്നത്.
സംഘം പ്രസിഡന്റ് കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് സർവീസ് സഹകരണ bank president T K Rajan, A I T U C secretary T Krishnan, Kasaragod General Workers Cooperative Society president A Narayanan, Beedi Labours Union C I T U secretary M Lalitha, Sunil S, P Damodaran, P V Kunhambu എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി അശ്വതി കെ സ്വാഗതവും സംഘം ഡയറക്ടർ കെ വി ഗോപി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.